കേരള മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെന്റേറ്റീവ് അസോസിയേഷൻ പതിമൂന്നാമത് kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. റദ്ദ് ചെയ്ത തൊഴിൽ നിയമങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
This news sponsored by
Boby Chemmanur International Jewellers.
തൊഴിലാളികളെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലേക്ക് മാറ്റിയ തൊഴിൽ നിയമങ്ങൾ പഴയ രീതിയിൽ തന്നെ പുനഃസ്ഥാപിക്കണമെന്നും ഡിജിറ്റലൈസേഷന്റെ പേരിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നും കേരള മെഡിക്കൽ ആൻഡ് സെയിൽസ് റെപ്രസെന്റേറ്റീവ്സ് അസോസിയേഷൻ C I T യുവിന്റെ പതിമൂന്നാമത് kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, അവശ്യ മരുന്നുകളുടെ വില കുറയ്ക്കുക, ജി എസ് ടി പരിധിയിൽ നിന്നും മരുന്ന് വിൽപ്പന പൂർണ്ണമായും ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിലെ ഇ കെ രാജൻ നഗറിൽ നടന്ന സമ്മേളനം C I T U Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
പണമില്ലാത്തവൻ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പണം എളുപ്പത്തിലുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള, ലാഭം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ത്വരയാണ് ഈ സമൂഹത്തിനകത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ലാഭം വർദ്ധിപ്പിക്കണമെങ്കിൽ, വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഏത് മേഖലയിലാണ് ആദ്യമായി ഇടപെടേണ്ടത് എന്നത് സംബന്ധിച്ച് എല്ലാ മുതലാളിത്ത ശക്തികൾക്കും നല്ല ധാരണയുണ്ട്. തൊഴിലാളികൾക്ക് നൽകുന്ന വേതനം അല്ലെങ്കിൽ സേവന വ്യവസ്ഥകൾ കുറച്ചുകൊണ്ട് എങ്ങനെ ലാഭം വർദ്ധിപ്പിക്കാം എന്നുള്ള ശ്രമമാണ് ആധുനിക മുതലാളിത്തം വലിയ നിലയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ K M S R A ജില്ലാ പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Thomas Mathew, Saji Somnath, C S Jayan, P Manoj, C I T U ജില്ലാ കമ്മിറ്റി അംഗം കാറ്റാടി കുമാരൻ, അസോസിയേഷൻ ജില്ലാ ട്രഷറർ ബാബു മീത്തൽ എന്നിവർ സംസാരിച്ചു. ഇ രമേശൻ രക്തസാക്ഷി പ്രമേയവും എ വി വിനോദ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളായ C M Adith, Sreelakshmi Krishnan, Reema Crasta, P Vaishnavi, M Vishnu, K V Nandana, G Megha എന്നിവർക്ക് അനുമോദനവും നൽകി. സമ്മേളന ഭാഗമായി രാവിലെ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. K M S R A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ സാരഥികളായി ബാബു മീത്തലിനെ പ്രസിഡന്റായും പ്രദീപ് കാസർഗോഡിനെ വൈസ് പ്രസിഡന്റായും കെ വി ഷിബുവിനെ സെക്രട്ടറിയായും ഇ രമേശിനെ ജോയിന്റ് സെക്രട്ടറിയായും എം വി സജിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.